കനത്ത ചൂടും ഫംഗസ് ബാധയും കടങ്ങോട് പഞ്ചായത്തിലെ കിടങ്ങൂരിൽ വൻ കൃഷിനാശം. യുവ കർഷകൻ മരത്തങ്കോട് കോതോട്ടിൽ ബജീഷിന്റെ പച്ചക്കറി കൃഷിയാണ് നശിച്ചത്.
കിടങ്ങൂരിൽ 4 ഏക്കറിലധികം വരുന്ന സ്ഥലത്താണ് ബജീഷ് പച്ചക്കറി കൃഷി ചെയ്തത്. കെ.എം. മാണി കർഷക സമൃദ്ധി പദ്ധതി എന്ന പേരിൽ പദ്ധതി രൂപീകരിച്ച് പയർ, വെണ്ട, വെള്ളരി, ചീര, കുമ്പളം, മത്തൻ എന്നീ ഇനങ്ങളും സമ്മിശ്ര പച്ചക്കറിയുമാണ് കൃഷി ചെയ്തത്. തൊഴിലാളികളെ ഉപയോഗിച്ച് സ്ഥലം ഉഴുതുമറിച്ച് ഏരിയുണ്ടാക്കി കഴിഞ്ഞ ഫെബ്രുവരി 6-നാണ് വിത്തിട്ടത്. ജൈവവളവും ജൈവ കീടനാശിനികളും ഉപയോഗിച്ചാണ് കൃഷി പരിപാലിച്ചത്. വിളവെടുക്കാൻ സമയമായപ്പോഴാണ് വിളകൾക്ക് ഫംഗസ് ബാധിച്ചത്. കനത്ത ചൂടിൽ വെള്ളത്തിന് ക്ഷാമം നേരിട്ടതും കൃഷിയെ പ്രതികൂലമായി ബാധിച്ചു. 1 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി ബജീഷ് പറയുന്നു.
നല്ല രീതിയിൽ സംരംഭം തുടങ്ങി വെച്ചു. ഫെബ്രുവരി 6-ാം തീയതിയാണ് തുടങ്ങി വെച്ചത്. അപ്പം അതിനുശേഷം നല്ല രീതിയിൽ കൃഷിയെല്ലാം നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ഫംഗസിൻ്റെ ആക്രമണം കാര്യങ്ങളും ഉണ്ടായത്. അതിനുശേഷം വിളവിൽ കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൃഷി ഓഫീസർ വന്നു. അവരതിൻ്റെ വിശകലനങ്ങളൊക്കെ ചെയ്ത് പോയി. അവരറിയിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ ഇലക്ഷൻ്റെ തിരക്കായതുകൊണ്ട് പിന്നെ അവരൊന്നും ഒരു റിപ്ലൈ തന്നിട്ടോ കാര്യങ്ങളോ ഇല്ല. കൃഷി മൊത്തം ഒരു 3.5-4 ഏക്കർ അടുത്ത് നഷ്ടത്തിലും നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. ഇപ്പോൾ എല്ലാത്തിലും കൂടി എന്ന് പറഞ്ഞാൽ ഒരു 1.5-2 ലക്ഷം രൂപയുടെ അടുത്ത് നാശനഷ്ടം പറ്റിയിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ വിയർപ്പും അധ്വാനമാണ് ഈ കൃഷിഭൂമി.
കൃഷി ഓഫീസിൽ അപേക്ഷ നൽകിയതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചെങ്കിലും നഷ്ടപരിഹാരമായി ധനസഹായം നൽകാൻ വകുപ്പില്ല എന്നാണ് അറിയിച്ചത്. ഫംഗസ് ബാധയെ തുടർന്നുണ്ടായ കൃഷിനാശത്തിന് അർഹമായ ധനസഹായം നൽകാൻ കൃഷിവകുപ്പ് തയ്യാറാകണമെന്ന് ബജീഷ് ആവശ്യപ്പെട്ടു. CCTV news, Velur.